നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
കേരള സ്റ്റേറ്റ് ജൂനിയർ wushu ചാമ്പ്യൻഷിപ്പിൽ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച് തൃശൂർ ജില്ലയിലെ പ്രതിഭകൾ. 23-ാമത് കേരള State Junior Boys and Girls Wushu Championship 2024 July 14, 15 ദിവസങ്ങളിലായി മലപ്പുറം പെരിന്തൽമണ്ണ സേക്രഡ് ഹാർട്ട് പബ്ലിക് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. വുഷു അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ചാമ്പ്യൻഷിപ്പ്. കേരളത്തിലെ എല്ലാ ജില്ലകളും ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. അതിൽ തൃശൂർ ജില്ലാ ടീം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. chelakkara, എളനാട്, പഴയന്നൂർ, ആറ്റൂർ എന്നിവിടങ്ങളിൽ മാസ്റ്റർ ബാദുഷയുടെ കീഴിൽ പ്രവർത്തിച്ചുവരുന്ന TQSK material arts അക്കാദമിയിലെ കാർത്തിക്, അബിൻദേവ്, അമൽ, നന്ദന, അഖില എന്നിവർ തൃശൂരിനു വേണ്ടി മത്സരിച്ചു. രണ്ട് സിൽവർ മെഡലും രണ്ട് ബ്രോൺസ് മെഡലും കരസ്ഥമാക്കി. കഴിഞ്ഞ ജൂൺ 23-ന് തൃശൂർ ഡിസ്ട്രിക്ട് വുഷു അസോസിയേഷൻ സംഘടിപ്പിച്ച തൃശൂർ ജില്ലാ ജൂനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ തൌലു വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് ഉജ്ജ്വല വിജയത്തോടുകൂടി overall trophy Thrissur city police commissioner Ilango R IPSിൽ നിന്നും ഏറ്റുവാങ്ങിയിരുന്നു. ccv news, Pazhayannur.